So hello gamers, welcome back to Hashu Plays. So നമ്മളിന്ന് വന്നിരിക്കുന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മളൊരിക്കലും മാറ്റം പ്രതീക്ഷിക്കാതിരുന്നൊരു സ്ഥലത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സോ അത്രേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമുക്ക് എന്താണ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് തന്നെ ചാനൽ കാണുന്നവരാദ്യമായിട്ടായിരുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്ത് തരാം, കൂടെ ലൈക്കും ആ ഷെയറും കൂടെ ഒന്ന് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ BGMI owner ഇതാ നമ്മുടെ എന്താണ് റെഡീം സെക്ഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോ അത് നമ്മുടെ സിൽവർ റെഡീമിലാണ് വന്നിരിക്കുന്നത്. BP റെഡീമിലൊന്നും വലിയ കാര്യമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. ഇവിടെ നമ്മുടെ എന്താണ് മറ്റേ ഐസ്മേർ ഫ്രണ്ടിയറിൻ്റെ രണ്ട് പെട്ടി നമുക്ക് കളക്ട് ചെയ്യാതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് റെഡീം സെക്ഷൻ സിൽവർ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ഇത് കണ്ടോ, നമ്മുടെ MP5Kക്ക് പുതിയ സ്കിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് 1260 സിൽവർ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് പെർമനൻ്റ് ആയിട്ട് വാങ്ങാൻ സാധിക്കും. നല്ല ഓപ്ഷനാണ്. ഞാനിത് ചുമ്മാ എടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണ്. പിന്നെതാ ഒരു ഫേസ് മാസ്ക്. ഇത് കുഴപ്പമില്ല, ഇത് ഓൾഡ് ഒരു വൈബ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് വാങ്ങുവാണ്. 1120 സിൽവർ കോയിൻ ഉണ്ടെങ്കിൽ നമുക്കിത് പെർമനൻ്റ് ആയിട്ട് വാങ്ങാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ ഞാനെന്താണ് ഇതിവിടെ വാങ്ങുകയാണ്. 1120 സിൽവറേ ഉള്ളൂ. സോ നമുക്കതൊന്ന് പർച്ചേസ് ചെയ്യാം. എനിക്കിത് വല്ലാതെ ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ഡ്രസ്സിന് കൂടെ ചേരുന്നതാണ്. സോ പിന്നെ വന്നിരിക്കുന്നതാണ് ഈ കമ്പൈൻ ഡ്രസ്സ്. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു C7 S20 അങ്ങനെ വന്നിട്ടുള്ളൊരു ഡ്രസ്സിൻ്റെ ഒരു ഏകദേശം ഒരു ഷേപ്പ് പോലെ ഇരിക്കുന്നല്ലേ. അതായത് സീസൺ റിവാർഡ്സിനകത്ത് നമുക്ക് ഡയമണ്ടിൽ നിന്ന് അങ്ങാണ്ട് കിട്ടുന്നതാണെന്ന് തോന്നുന്നു, അതുപോലെ ഇരിക്കുന്നു. പിന്നെ വന്നിരിക്കുന്ന ഈ ഷൂ ആണ്. പിന്നെ ദാ ഈ ഹെൽമെറ്റ്. ഈ ഹെൽമെറ്റ് അത്യാവശ്യം കുഴപ്പമില്ല. 2520 സിൽവർ കോയിൻ ഉണ്ടെങ്കിൽ നമുക്കിത് പെർമനൻ്റായിട്ട് വാങ്ങാൻ സാധിക്കും. സോ നല്ല ഹെൽമെറ്റാണ്, കുഴപ്പമില്ല. പിന്നെ വേറെ ഒന്നും വന്നിട്ടില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. വലിയ കാര്യമായിട്ടുള്ള മാറ്റമൊന്നുമല്ല, എന്നാലും നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. സോ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബും ചെയ്യുക, എന്നാൽ ഷെയറും കൂടെ ചെയ്തോട്ടോ. അപ്പോൾ നാളെ കാണാം.